എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. sharjahയിലെ ദൈദ് എന്ന പ്രദേശത്തുള്ള ഒരു ഈത്തപ്പഴത്തോട്ടം കാണിച്ചു തരാൻ പറഞ്ഞിട്ട് നമ്മുടെ കുടുംബക്കാരനായ ഹംസക്കാരെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹംസക്ക ഇവിടെ തന്നെ ദൈദിലാണ് ജോലി ചെയ്യുന്നത്. അവരുടെ കൂട്ടത്തിൽ അവരുടെ അർബാബിൻ്റെ തോട്ടമാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിയിലൊക്കെ ഇപ്പം അടുത്തുണ്ടായ sharjahയിലെ ദൈദിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നശിച്ച ഭാഗങ്ങളാണ് ഒരുപാട് ഭാഗം. അവിടെ ഉണ്ടായിരുന്ന കടകളും എല്ലാം മറിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ വെള്ളം കയറിയിട്ട് വീടുകളൊക്കെ നശമായിട്ടുണ്ട്. അതേപോലെ കാറുകളും എല്ലാതും വെള്ളപ്പൊക്കത്തിൽ കുറച്ച് പേര് മരിക്കുകയൊക്കെ ചെയ്തു. ഈ ഭാഗത്ത് കാണുന്ന പലതും റോഡൊക്കെ ഇടിഞ്ഞ് തകർന്ന അവസ്ഥയുള്ളത്. മെയിൻ റോഡിൽ നിന്ന് കുറച്ചുള്ളിലോട്ട് പോയി ഇപ്പോൾ ഒരു പാറപ്പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയ ഒരു റോഡിലെത്തി. ഈ റോഡിലൂടെ കുറച്ച് ദൂരം പോയാൽ ഇവരുടെ ഈത്തപ്പഴത്തോട്ടമൊക്കെ ഉള്ള ഭാഗത്തേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അതിലൂടെ കുറച്ച് ദൂരം പോയപ്പോൾ വേറൊരു റോഡിലെത്തി. ഇവിടെ ഈ രണ്ട് സൈഡിൽ പുല്ലുകൾ കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഒട്ടകത്തിനും ആടുകൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് ആടിൻ്റെ ഒട്ടകത്തിൻ്റെയൊക്കെ ഫാമുകളുണ്ട്. അങ്ങനെ പുൽകൃഷി ഇതായി കൂടെ പോയേക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്. ചെറിയ ചെറിയ പ്ലാന്റുകളാണ് ഇതിൻ്റെ ഈത്തപ്പഴത്തിൻ്റെ. വേലിയൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. ഹംസക്ക വന്ന് ഗേറ്റൊക്കെ തുറന്ന് ഞങ്ങളിതിനകത്ത് കയറി. മൂപ്പരെ കൂടെ ഞാൻ അകത്ത് കയറി. ഈത്തപ്പഴമൊക്കെ കുറേ പഴുത്തതും പഴുക്കാത്തതും പച്ച കളറും കുറച്ചതിൽ തന്നെ നല്ല പഴുത്തതും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഫ്ലാറ്റുകളാണുള്ളത് ഇവിടെ. പനകൾ ചെറിയ അധികം ഹൈറ്റില്ലാത്ത പനകളാണ്. പുതിയ പ്ലാന്റേഷനാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഞങ്ങളതിന്ന് പഴം പറിച്ച് ഒന്ന് കഴിച്ച് നോക്കട്ടെ വെച്ചിട്ട് ഇങ്ങനെ പഴുപ്പ നല്ല പഴുപ്പായി വരുന്നത്. നമ്മൾ ഒരു സാധാരണ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന പഴത്തിൻ്റെയൊക്കെ പച്ചപ്പഴം അതിൻ്റെക്കാട്ടിൽ കുറച്ചുകൂടെ പഴുപ്പായത് എടുത്ത് കഴിച്ചു. എന്തായാലും നല്ല സ്വീറ്റാണ്. ഒരു തേൻ്റെ മധുരം പൊടി പൊടി പോലെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി വേറെ ഒരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.